അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ശബ്ദം കേൾക്കുന്നില്ലേ? അല്ലേ? ക്ലിയർ അല്ലേ? വ്യക്തമായിട്ട് കേൾക്കുന്നുണ്ടോ എന്ന് കരുതുന്നു. ഓക്കെ, അൽഹംദുലില്ലാ. ഞാൻ ഉച്ചക്ക് ചെറിയ ഒരു ഇടവേളയിലാണ്. ഒരല്പം നിങ്ങൾക്കൊപ്പം ചെലവഴിച്ച് കഴിയാം എന്ന് കരുതി. അങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഭക്ഷണം കഴിക്കാൻ പോയാൽ ഒരു റാഹത്താണ്, അല്ലേ? ഭക്ഷണം കഴിക്കാൻ ഒരു റാഹത്താണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ ഒരല്പസമയം അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ പ്രസ്ഥാനത്തിന്റെ വിഷയങ്ങളും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഒക്കെ ഉസ്താദുമാര് പറയും. ഉസ്താദുമാര് പറയാൻ സാധ്യതയില്ലാത്ത ഒരു ചെറിയ വിഷയം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആധുനിക പരിശീലന ക്ലാസുകളിൽ ഞങ്ങളൊക്കെ ചർച്ചക്കിടുന്ന ഒരു വിഷയമാണ് പാരഡൈം ഷിഫ്റ്റ് എന്ന് പറയുന്ന ഒരു സംഗതി. പാരഡൈം ഷിഫ്റ്റ് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? പാരഡൈം ഷിഫ്റ്റ് കേട്ട ആരെങ്കിലും ക്ലാസ് റൂമിൽ ഇരിക്കുന്നുണ്ടോ? പുറമെന്ന് ചെറിയൊരു ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടാവും. എൻ്റെ അടുത്ത ബിൽഡിങ്ങിൽ വർക്ക് നടക്കുകയാണ്, റൂമൊക്കെ അടച്ചിട്ടിട്ടുണ്ട്, എന്നാലും ചെറിയ ശബ്ദമൊക്കെ കേൾക്കും. പാരഡൈം ഷിഫ്റ്റ് എന്ന് കേട്ട ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? ഇല്ല, ഞാൻ കേട്ടിട്ടില്ല. ഓക്കെ, എന്നാലും കേൾക്കാത്തൊരു സംഗതി കേൾക്കാം, അതല്ലേ നല്ലത്. ഓക്കെ, ഒരിക്കൽ ഒരു ചെറിയ ഒരു കഥയിൽ നിന്ന് തന്നെ നമുക്ക് പാരഡൈം ഷിഫ്റ്റ് പരിചയപ്പെടാം. കുറെ ആളുകൾ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്നു. അങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ മഴ പെയ്തു. രണ്ട് സമപ്രായക്കാരായ കുട്ടികൾ വല്ലാണ്ട് ചാടിക്കളിക്കുന്നു. അവർ പുറമേ നിന്ന് മഴ വെള്ളം എടുത്തിട്ട് ആൾക്കാരുടെ അച്ഛൻ്റെയും അമ്മയുടെയും അച്ഛനും അമ്മയൊക്കെ കൂട്ടത്തിലുണ്ട്, അവരുടെയും മറ്റുള്ളവരുടെ ഒക്കെ മേലേക്ക് കുടയുന്നു. മഴവെള്ളം എടുത്തിട്ട് കുടയുന്നു, മഴ നനക്കുന്നു, ഓടി ചാടി. ഏ പിന്നെ സൗണ്ടില്ലേ? ഏ സൗണ്ട് ഇല്ല എന്ന് പറഞ്ഞല്ലോ. സൗണ്ട് ഇല്ലാത്ത പ്രശ്നമുണ്ടോ അബൂ നസീറ? ഏ സൗണ്ട് ഉണ്ടാവേണ്ടതാണ്. സൗണ്ടിന് കുഴപ്പമൊന്നും ഇവിടെ കാണുന്നില്ല. ഉം ഓക്കെ, നല്ല സൗണ്ട് ഉണ്ടല്ലോ അല്ലേ? ആ, നല്ല വോളിയൊക്കെ നൂറ് ശതമാനത്തിലാണ് ഞാൻ വെച്ചത്, അപ്പം കേൾക്കേണ്ടതാണ്.
അപ്പോ അങ്ങനെ അവര് പിന്നെ കുട്ടികൾ വല്ലാത്ത ശല്യമായി, മറ്റുള്ളവർക്കൊക്കെ ഒരു ശല്യമായി. അവസാനം കുറച്ചുപേര് പറഞ്ഞു, നിങ്ങളുടെ കുട്ടികൾ എങ്ങനെ ഞങ്ങളൊക്കെ ശല്യപ്പെടുത്തുന്നത് നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾ എന്താണ് ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത് എന്ന് ഈ രക്ഷിതാക്കളോട് ചോദിച്ചു. അച്ഛനും അമ്മയും അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ മറ്റുള്ളവരെ മേത്തിങ്ങനെ വെള്ളാക്കുന്നു, അടി കിട്ടുന്ന സാഹചര്യമാണ് അവിടെ ഉള്ളത്. അപ്പോ അച്ഛനും അമ്മയും പറഞ്ഞു, ഞങ്ങൾ ഒരു സർജറി കഴിഞ്ഞ് വരികയാണ്. ഞങ്ങളെ കുട്ടികൾക്ക് ഇതുവരെ മഴവെള്ളം കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുട്ടികൾ സർജറി കഴിഞ്ഞ് വരികയാണ്. അവരിന്നാദ്യമായിട്ടാണ് മഴ കാണുന്നത്. അവരാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു യാത്രയിൽ വെച്ച് മഴ കാണുന്നത്. അതിന്റെ സന്തോഷമാണ് അവർ പ്രകടിപ്പിക്കുന്നത്. ഇതുവരെ അന്ധരായിരുന്നു കുട്ടികൾ. ഞങ്ങളുടെ കുട്ടികൾക്ക് വെളിച്ചം കാണാൻ സാധിച്ചിരുന്നില്ല, അല്ലെ? വെളിച്ചം കാണാൻ സാധിച്ചിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഒരല്പം അവർ സന്തോഷിക്കട്ടെ എന്ന് കരുതി ഞങ്ങൾ മിണ്ടാതിരുന്നതാണ്. നിങ്ങൾ വിഷമമൊന്നും കരുതരുത്, അവരുടെ ആദ്യമായി കാണുന്നതിന്റെ സന്തോഷമാണ്. അപ്പോ ആദ്യം ഇവരെ കണ്ടിരുന്ന യാത്രക്കാർ വല്ലാത്ത ഒരവസ്ഥയിലായി. അവർ ഖേദത്തിലായി. ഉം അവർ ഖേദത്തിലായി. കാരണം എന്താ? ഞങ്ങൾക്ക് തെറ്റിപ്പറ്റിപ്പോയി. ഏ അല്ലേ? ഞങ്ങൾക്ക് തെറ്റിപ്പറ്റിപ്പോയി. കാരണം ഞങ്ങളുടെ നിലപാട് തെറ്റായിരുന്നു. ഏ ഞങ്ങളുടെ നിലപാട് തെറ്റായിരുന്നു എന്ന് തെറ്റ് പറ്റി, അല്ലെ? അവരുടെ കാഴ്ചപ്പാട്, അവരെന്താ, കുട്ടികൾ അതേ കുട്ടികൾ തന്നെയാണ്. കുട്ടികൾക്ക് യാതൊരു മാറ്റവുമില്ല. ഉം കുട്ടികൾക്ക് യാതൊരു മാറ്റവുമില്ല. കുട്ടികളെ നേരത്തെ ശല്യമായി കണ്ടിരുന്നവർ ഇപ്പോൾ കുട്ടികളുടെ സുഹൃത്തുക്കളായി മാറി. ഒരു വല്ലാത്ത അടുപ്പത്തോടു കൂടി, വല്ലാത്ത സ്നേഹത്തോടു കൂടി, വല്ലാത്ത നന്മയോടുകൂടിയാണ് അവർ കുട്ടികളെ കാണുന്നത്. ഈ ഒരു കാഴ്ചപ്പാടിൽ വരുന്ന മാറ്റമാണ്. ഉം നേരത്തെ നമ്മൾ ഏത് രീതിയിൽ കണ്ടോ അതിന്റെ ഓപ്പോസിറ്റ് രീതിയിൽ സാഹചര്യങ്ങളെയും സന്ദർഭങ്ങളെയും കാണുന്ന രീതിയെയാണ് നമ്മൾ പാരഡൈം ഷിഫ്റ്റ് എന്ന് പറയുന്നത്. ഈ ഫിനോമിനനാണ്, ഈ പ്രതിഭാസമാണ് എന്ത്? Paradigm shift. ഞങ്ങളുടെയൊക്കെ കൗൺസിലിംഗിൽ ഭാര്യയ്ക്ക് ഒരു പാരഡൈം ഷിഫ്റ്റ് ഉണ്ടാക്കി കൊടുക്കുക, ഭർത്താവിന് ഒരു പാരഡൈം ഷിഫ്റ്റ് ഉണ്ടാക്കി കൊടുക്കുക എന്നത് ഞങ്ങൾ കൗൺസിലിംഗിൽ ചെയ്യുന്ന ഒരു സംഗതിയാണ്. ഒരു പാരഡൈം ഷിഫ്റ്റിലേക്ക് കക്ഷികളെ കൊണ്ടുപോയാൽ, ഒരു തിരിച്ചറിവിലേക്ക് കക്ഷികളെ കൊണ്ടുപോയാൽ അവർ തമ്മിലുള്ള ബന്ധത്തിന് വലിയ മാറ്റങ്ങളുണ്ടാകും. അവർ തമ്മിലുള്ള മാറ്റത്തിന് വലിയ മാറ്റ ബന്ധത്തിന് വലിയ മാറ്റങ്ങളുണ്ടാകും. നമ്മുടെ കുടുംബ ജീവിതത്തിലും ഈ പാരഡൈം ഷിഫ്റ്റ് ബാധകമാണ്, ഉം അല്ലേ? ഉം നമ്മുടെ കുടുംബജീവിതത്തിൽ നമുക്ക് ഈ പാരഡൈം ഷിഫ്റ്റ് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കാം. എങ്ങനെയാണത്? ഉം എങ്ങനെയാണത്? ഭാര്യ നല്ലവളാണ്, ഭാര്യ വളരെ മോശമാണ് എന്ന് ചിന്തിച്ചിരുന്ന ഒരാൾ, ഭാര്യയുടെ എന്തുകൊണ്ട് ഭാര്യ ദേഷ്യപ്പെടുമ്പോഴൊക്കെ ഭാര്യ മോശപ്പെട്ടവളാണ് എന്ന് ചിന്തിക്കുന്ന ഒരാൾ, ഭാര്യയുടെ നന്മ കാണാൻ വേണ്ടി ശ്രമിക്കുക, ഭാര്യയുടെ നന്മ കാണാൻ വേണ്ടി ശ്രമിക്കുക. മറ്റൊരു ആംഗിളിലൂടെ, മറ്റൊരു വശത്തിലൂടെ, മറ്റൊരു കണ്ണോടുകൂടി ഭാര്യയെ കാണാൻ വേണ്ടി ശ്രമിക്കുക, അല്ലേ? ഉം ഭാര്യയും ഒരു വ്യക്തിയാണെന്ന് ചിന്തിക്കുക. ഭാര്യ എപ്പോഴും ദേഷ്യപ്പെടുന്ന ആളാണ്, എന്നാലും ഭർത്താവ് ചിന്തിക്കണം, മറ്റൊരു ആംഗിളിലൂടെ ചിന്തിക്കണം. എന്റെ അടിവസ്ത്രം പോലും വൃത്തിയാക്കുന്നവൾ, തന്റെ എല്ലാം മാറ്റിവെച്ച് തന്റെ കൂടെ ഒരുങ്ങിപ്പുറപ്പെട്ടവൾ. ഉം ഞാനെന്ന് വെച്ചാൽ എന്റെ ഭാര്യയ്ക്ക് എൻ ലോകം മൊത്തമാണ്. ഉം ഭാര്യയുടെ ലോകം എന്ന് പറയുന്നത് ഞാനാണ് എന്നൊരു ഭർത്താവ് മനസ്സിലാക്കുകയും ഭാര്യയോടുള്ള സംസാരവും സമീപനങ്ങളും മാറ്റം വരുത്തുകയും ചെയ്യുമ്പോൾ കുടുംബ ജീവിതത്തിൽ ഒരു പാരഡൈം ഷിഫ്റ്റ് സാധ്യമാണ്. ഉം ഇപ്പം മനസ്സിലാവുന്നുണ്ടോ പാരഡൈം ഷിഫ്റ്റ് എന്താണെന്ന്? നമ്മുടെ ധാരണകൾക്കൊരു മാറ്റം വരുത്തുക. ഉം നമ്മുടെ ധാരണക്ക്, മുൻധാരണക്കൊരു മാറ്റം വരുത്തുക, സമൂലമായ ഒരു പരിവർത്തനം ഉണ്ടാക്കുക മുൻധാരണക്ക്. ഏ അയൽവാസിയെ കുറിച്ചുള്ള നമ്മുടെ ചിന്ത, അയൽവാസി പെരുമാറാൻ മോശമാണ്, അയൽവാസി പെരുന്ന പെരുമാറാൻ മോശമാണ് എന്ന് കരുതുന്നത് ഒരു മോശപ്പെട്ട ചിന്താഗതിയാണ്. അതിന് സമൂലമായൊരു മാറ്റം, സമൂലമായ ഒരു മാറ്റമാണ് അവിടെ ഉണ്ടാവേണ്ടത്. അപ്പോ അയൽവാസിയും നമ്മളും തമ്മിലുള്ള ബന്ധങ്ങൾ മെച്ചപ്പെടുന്നു, ഉം അല്ലേ? നമ്മുടെ ഈ വിമർശകർക്കൊക്കെ ഒരു പാരഡൈം ഷിഫ്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഇവർക്കിതൊന്നും അറിഞ്ഞുകൂടല്ലോ. ഏഹ് കുറെ ആൾക്കാരുണ്ടല്ലോ ഉസ്താദുമാരെ ഇറച്ചി തിന്ന് കുറ്റം പറഞ്ഞിങ്ങനെ നടക്കുന്ന ആൾക്കാർ. ഇവർക്കൊരു പാരഡൈം ഷിഫ്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട്, അല്ലേ? അതുണ്ടായിരുന്നെങ്കിൽ കേരളം ഒരുപാട് നന്നായി പോവായിരുന്നു, ഉം ഒരുപാട് നന്നായി പോവായിരുന്നു. അത് അടുത്ത കാലത്തൊന്നും ആ ഒരു പാരഡൈം ഷിഫ്റ്റ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല, ഏഹ് അല്ലേ? കാരണം നമ്മുടെ പ്രസ്ഥാനങ്ങൾക്ക്, നമ്മുടെ പിന്നെ മർക്കസിന് നല്ല പബ്ലിസിറ്റി ആവശ്യമുണ്ട്. ഉം നല്ല പബ്ലിസിറ്റി കംപ്ലീറ്റ് ഏറ്റെടുത്തിരിക്കുന്നത് ഈ വിമർശകരാണ്. വിമർശകർ അതിന്റെ പബ്ലിസിറ്റിയും ഏഹ് അല്ലെ? വിമർശകർ ഉണ്ടായിരുന്നില്ലെങ്കിൽ നമുക്ക് ഇത്ര വലിയ പബ്ലിസിറ്റി കിട്ടുമായിരുന്നില്ല, ഉം അല്ലേ? അപ്പൊ അതുകൊണ്ട് അവർക്ക് പാരഡൈം ഷിഫ്റ്റ് ഒന്നും ഉണ്ടാവണ്ട. അവരങ്ങനെ വിമർശിച്ചോട്ടെ, അവരങ്ങനെ വിമർശിച്ചോട്ടെ. എതിരാളികൾ വേണം, ഏ അല്ലേ? എതിരാളികൾ വേണം, ഉം ഏ പക്ഷെ പൊതു സമൂഹത്തിനാ മാഷാ അല്ലാ സഖാഫി ഉസ്താദിന്റെ സമയമാണ് ഞാൻ എടുത്തത്. ഉസ്താദ് വരാൻ ലേശം കൈകൊണ്ട് ചോറൊക്കെ തിന്നങ്ങനെ വരട്ടെ എന്ന് കരുതി മൈക്കെടുത്തതാണ്. ഇൻഷാ അല്ലാ നമുക്ക് നാളെ ക്ലാസ് ഉണ്ടാവും. നല്ലൊരു സഖാഫി ഉസ്താദ് വന്നിട്ടുണ്ട്. ഏഹ് ഇൻഷാ അല്ലാ നമ്മുടെ ക്ലാസ് നാളെ രണ്ടു മണിക്കാണ്. സോഫ്റ്റ് സ്കില്ലിനെ കുറിച്ചുള്ള നാളെ how to improve your communication, എങ്ങനെ നമ്മുടെ ആശയവിനിമയം മെച്ചപ്പെടുത്താം, എന്തായിരിക്കും ചർച്ചാ വിഷയം. അപ്പൊ അതുകൊണ്ട് എല്ലാവരും സമയം കളയാതെ കറക്റ്റ് സമയത്ത് ഇൻഷാ അല്ലാഹ് രണ്ടു മണിക്ക് വരണം. ഉം തുടർച്ചയായി എല്ലാ ബുധനാഴ്ചകളിലും നമ്മുടെ ക്ലാസ് ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. അപ്പൊ അതിന്റെ റെക്കോർഡുകൾ നമ്മുടെ ക്ലാസ് റൂമിൽ, നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിന്റെ റെക്കോർഡുകളൊക്കെ നമ്മുടെ ക്ലാസ് റൂം റെക്കോർഡുകളിലുണ്ട്. ക്ലാസ് മിസ്സാവുന്നവർക്ക് അത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇപ്പോ നല്ലൂർ സഖാഫി ഉസ്താദിന്റെ സമയമാണ്. ഉസ്താദ് മൈക്കിലേക്ക് വരൂ. രണ്ട് P M K S A time അല്ല, Indian time, I S T ആണ്. I S T, Indian stretchable time എന്നൊന്നും പറയും. അതൊരു കുസൃതിയാണ്. ഇന്ത്യൻ സ്ട്രെച്ചബിൾ ടൈം ആണ് എന്ന് പറയാൻ, അങ്ങനെ സ്ട്രെച്ച് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിപ്പോകുന്നത് കൊണ്ട് അങ്ങനെയും പറയാറുണ്ട്. അതല്ല ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം. നമ്മുടെ ഉസ്താദിന്റെ സമയമല്ല ഇപ്പോൾ. ഞാൻ ഞാൻ പിന്നെ നല്ലൂർ സഖാഫി ഉസ്താദിന്റെ സമയമായതുകൊണ്ട് ആണ് പിന്നെ ഉസ്താദിന്റെ മൈക്കിലേക്ക് വന്നാൽ മൈക്ക് വിടാമെന്ന് കരുതി. നമ്മളിപ്പോഴും തുടരുന്ന വിഷയം പാരഡൈം ഷിഫ്റ്റ് ആണ്. ഉം പാരഡൈം ഷിഫ്റ്റ് മനസ്സിലായോ? പാരഡൈം ഷിഫ്റ്റ് നമ്മളിപ്പോ പറഞ്ഞ സംഗതി എത്ര പേർക്ക് മനസ്സിലായി? ടഫായ സംഗതി ഒന്നും അല്ലല്ലോ, ഒരു ബുദ്ധിമുട്ടായ സംഗതി ഒന്നും അല്ലല്ലോ പാരഡൈം ഷിഫ്റ്റ്. ഏ അല്ലേ? ഏ പാരഡൈം ഷിഫ്റ്റ് ഒരു ടഫായ സംഗതി ഒന്നും അല്ലല്ലോ, എളുപ്പല്ലേ? മനസ്സിലായില്ലേ? മനസ്സിലാവാത്ത ആരെങ്കിലും ഉണ്ടോ? ഒരു പത്ത് മിനിറ്റോളം നമ്മൾ പറഞ്ഞ സംഗതി മനസ്സിലാവാത്ത ആരുമില്ലല്ലോ. Okay, good. ആ അപ്പൊ അത് നമ്മളിനി പ്രയോഗിക്കണം. ഇത് മനസ്സിലാക്കിയാൽ മാത്രം പോരാ, പാരഡൈം ഷിഫ്റ്റ് നമ്മൾ പ്രയോഗിക്കണം. ഉം എവിടേക്കാണ് നമ്മൾ പ്രയോഗിക്കേണ്ടത്? നമ്മുടെ ബിസിനസ്സിൽ നമ്മൾ പ്രയോഗിക്കണം. ഉം മറ്റുള്ളവന്റെ ഭാഗത്ത് നിന്നൊന്ന് ചിന്തിക്കാൻ ശ്രമിക്കുക. ഉം അല്ലേ? ആ ആ അതന്നെ. നമ്മുടെ മനസ്സ്, നമ്മുടെ ചിന്താഗതി, നമ്മൾ കാര്യങ്ങൾ കാണുന്നതൊന്നും മാറ്റുക. ഉം നമ്മുടെ നമ്മുടെ വീട്ടിലെ നമ്മുടെ കുട്ടിയുടെ കാൽമേലൊന്ന് ചവിട്ടിപ്പോയി, കുട്ടിയുടെ കാൽമേലൊന്ന് ചവിട്ടിപ്പോയി, നിസ്സാരമായൊരു സംഗതി, ഉം അല്ലേ? എന്നിട്ട് കാലിലൊന്ന് ചവിട്ടിപ്പോയാൽ അവനൊരു ഉമ്മ കൊടുത്തുകൊണ്ട് പറയാ, മോനെ സാരല്ല, ഏ സാരല്ല, ഉപ്പ അറിയാതെ ചവിട്ടിപ്പോയതാണ്. ആ മാഷാ അല്ലാ, ഉസ്താദ് വന്നിട്ടുണ്ട്, ബാക്കി ഞാൻ പിന്നീട് തുടരാം. അപ്പൊ അങ്ങനെ പറഞ്ഞാൽ അത് അവനെ നമ്മൾ മനസ്സിലാക്കിയെന്നും അവനോട് സ്നേഹമുണ്ടോ എന്ന് അവന് മനസ്സിലാവും. അപ്പൊ ആ രീതിയിലുള്ള സംസാരങ്ങൾ നമ്മൾ മാറ്റിയെടുക്കണം. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. ഇപ്പൊ ചെറിയൊരു ഗ്യാപ്പിൽ വന്നതായിരുന്നു. ഉസ്താദൊക്കെ ഉസ്താദുമാരൊക്കെ ദുആ ചെയ്യണം. ഏഹ് അപ്പൊ ഞാൻ ഇവിടെ ഈ വിഷയം പാരഡൈം ഷിഫ്റ്റ് പിന്നെ നിങ്ങളൊന്ന് ഓർമ്മിപ്പിച്ചാൽ ഞാൻ എപ്പോഴെങ്കിലും ഫ്രീ ആകുന്ന സമയത്ത് പാരഡൈം ഷിഫ്റ്റിനെ കുറിച്ചുള്ള ബാക്കി കാര്യങ്ങൾ പറയാം ഇൻഷാ അല്ലാഹ്. ഇപ്പോൾ നമ്മുടെ ഷെഡ്യൂൾഡ് ക്ലാസിന്റെ സമയമാണ്. എല്ലാവരും സുഹൃത്തുക്കളൊക്കെ ക്ഷണിച്ച് നമ്മുടെ നല്ലൂർ സഖാഫി ഉസ്താദിന്റെ ദർസ്, ഏഹ് റിയാദു സാലിഹീൻ ദർസ്, ഉസ്താദിനെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഉസ്താദിനെ, ഉസ്താദിന്റെ കുട്ടികളെ, ഉസ്താദിന് കുറെ കുട്ടികളുണ്ട് ബാംഗ്ലൂരിൽ, കുറെ കുട്ടികളുണ്ട്. ഏഹ് കുറെ കുട്ടികളുടെ ഉപ്പയും കുറെ കുട്ടികളുടെ നമ്മുടെ ഹോസ്റ്റൽ വാർഡനാണ് ഉസ്താദ്. അപ്പോൾ കുട്ടികളൊക്കെ ഇസ്ലാമികമായ പാതയിലേക്ക് നയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദഅവ ചെയ്യുന്ന ഉസ്താദാണ്. ഉസ്താദിന്റെ ഇൽമിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.